INDIA സഖ്യം ബീഹാറിൽ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്നതിൽ തന്നെ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അവിടുത്തെ പൊളിറ്റിക്സ് BJPക്കും NDA സംവിധാനങ്ങൾക്കും എതിരായിരുന്നു. പക്ഷെ ഇതിപ്പോ വോട്ട് പെട്ടി തുറക്കുന്ന സമയത്ത് ഒരു വൻ കുതിപ്പാണ് കാണുന്നത്. BJPയെ സംബന്ധിച്ചിട്ട് ഏകപക്ഷീയമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്തു എന്ന് തന്നെ നമ്മൾ മാറ്റി പറയേണ്ടി വരും. KC Venugopal Rahul ഗാന്ധിയുടെ ചെവിയിലോതിയ മന്ത്രത്തിന്റെ പ്രതിഫലനമാണത്. കോൺഗ്രസ് പപ്പു യാദവിന്റെയും കനയ്യകുമാറിന്റെയും നേതൃത്വത്തിൽ അവിടെ സീറ്റ് കച്ചവടമല്ല നടത്തിയിരിക്കുന്നത്. ഈ കോൺഗ്രസ് പാർട്ടിയെ ഇന്ത്യയിൽ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇന്നോ നാളെ നോക്കിയോ, Rahul Gandhi വിദേശത്തേക്ക് വിശ്രമത്തിന് വേണ്ടി പോകും. പടക്കളത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന പടനായകനായിട്ട് മാറും tejashwi yadav. കേരളത്തിലേക്ക് KC Venugopal എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞനെ ദൈവത്തെ ഓർത്ത് അയക്കരുത്.
നമസ്കാരം.
നമസ്കാരം.
ബീഹാർ ഇലക്ഷന്റെ ഇതില് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ത്യ മുന്നണി ഭൂരിപക്ഷത്തിൽ വരും അല്ലെങ്കിൽ അധികാരത്തിൽ വരും എന്നുള്ളതാണ്. പക്ഷെ എന്നാൽ ഇപ്പോൾ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ വരുന്നത് NDA അധികാരത്തിലെത്തും അല്ലെങ്കിൽ അവരൊരു ചരിത്ര ഭൂരിപക്ഷത്തിലോട്ട് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇന്ത്യ സഖ്യത്തിന്റെ പരാജയത്തിന് കാരണം അല്ലെങ്കിൽ അവരുടെ ഒരു കൂപ്പ് കുത്താനുള്ള ഒരു പ്രധാന കാരണം ഈ KC വേണുഗോപാലിന്റെ ഒരു പിടിപ്പുകേടാണെന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ നോക്കിക്കാണും?
അതിനെ 100% ശരിയെന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യ സഖ്യം ബീഹാറിൽ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്നതിൽ തന്നെ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അത് എന്താണ് അങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തലയ്ക്ക് വല്ല വട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും, ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അവിടുത്തെ പൊളിറ്റിക്സ് BJPക്കും NDA സംവിധാനങ്ങൾക്കും എതിരായിരുന്നു. പക്ഷെ ഇതിപ്പോ വോട്ട് പെട്ടി തുറക്കുന്ന സമയത്ത് ഒരു വൻ കുതിപ്പാണ് കാണുന്നത്. മഹാരാഷ്ട്രയിൽ എന്ത് സംഭവിച്ചോ സമാനമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു 6 സീറ്റിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ സമയം 12 മണിയായി. ഈ 12 മണി സമയത്തും എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 സീറ്റിലേക്കാണ് കോൺഗ്രസ് പോയിരിക്കുന്നത്. ഒറ്റയ്ക്ക് കോൺഗ്രസ് ബീഹാറിൽ മത്സരിക്കുന്ന സമയത്ത് പോലും ഇത്രയും കുറവ് സീറ്റ് കോൺഗ്രസിന് ലഭിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. മഹാരാഷ്ട്രയിൽ സമാനമായ സാഹചര്യമായിരുന്നു. നമ്മൾ കുറച്ച് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു, nitish kumar ആയിരിക്കും ഇനി കേന്ദ്രവും ബീഹാറും ഭരിക്കുക എന്ന്. പക്ഷെ അതിനെയും മറികടന്ന് പോകാൻ വേണ്ടി പോവുകയാണ്. ഇതിപ്പോ 189 സീറ്റിലാണ് ഇപ്പോൾ ഈ മഹാഗഠബന്ധൻ ലീഡ് ചെയ്യുന്നത്. ഇനിയിപ്പോ nitish kumar ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും BJPക്ക് ഭൂരിപക്ഷം സൃഷ്ടിക്കാൻ ശേഷിയുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അത് വേണ്ടി വന്നാൽ BJPയെ സംബന്ധിച്ചിട്ട് BJPക്ക് എന്താണ്, പകുതി സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി പകുതി ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ശേഷിയുള്ളൊരു പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിട്ട് ഏകപക്ഷീയമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്തു എന്ന് തന്നെ നമ്മൾ മാറ്റി പറയേണ്ടി വരും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട വസ്തുത എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസിന്റെ ഈ ഒരു അധംപതനത്തിന് കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ്, ഈ കോൺഗ്രസ് ഈ ഗാന്ധി കുടുംബത്തിൽ, അതായത് സോണിയാഗാന്ധി, Rahul Gandhi, പ്രിയങ്ക ഗാന്ധി, അവരിലൊക്കെ ഇപ്പോഴും വിശ്വാസം അർപ്പിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ ഒരു പൈതൃകം ഉൾക്കൊള്ളുന്ന ഒരു കുടുംബമാണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ അവരൊക്കെ ഈ രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഒക്കെ പ്രവർത്തിച്ച രീതിയിലേക്ക് അവർക്കൊന്നും എത്താൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത് ഏറെ വേദനാജനകമാണ്. ജവഹർലാൽ നെഹ്റു ഒക്കെ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയൊക്കെ ഇന്ത്യയിൽ ആരോടൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്? എത്രയെത്ര മഹാത്മാരായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞുതരാം. ഇന്ദിരാഗാന്ധി കേരളത്തിൽ അന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു നേതാവിനോടായിരുന്നു. തമിഴ്നാട്ടിൽ GK Moopanar എന്ന് പറയുന്ന ഒരു നേതാവിനോടായിരുന്നു. അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ ശരത് പവാർ എന്ന് പറയുന്ന നേതാവിനോടായിരുന്നു. മധ്യപ്രദേശിൽ അർജുൻ സിംഗ് എന്ന് പറയുന്ന നേതാവിനോടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ വലിയ വലിയ നേതാക്കന്മാരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൂടിയാലോചിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാണ് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ തീരുമാനങ്ങൾ എടുത്തിരുന്നത്.
അതുപോലത്തെ ശക്തരായ നേതാക്കൾ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ടാണോ Rahul Gandhi?
ശക്തരായ നേതാക്കന്മാർ കേരളത്തിലല്ല, ശക്തരായ നേതാക്കന്മാർ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. ഗുലാം നബി ആസാദ് നിസാരനായ ഒരു നേതാവാണോ? അതിശക്തനായ ഒരു നേതാവാണ്. അദ്ദേഹത്തെ പടിയടച്ച് പിണ്ടം വെച്ചതാരാണ് കോൺഗ്രസിൽ നിന്ന്? KC വേണുഗോപാലാണ്. KC Venugopal Rahul Gandhi യുടെ ചെവിയിലോതിയ മന്ത്രത്തിന്റെ പ്രതിഫലനമാണത്. അതോടൊപ്പം തന്നെ കപിൽ സിബൽ നിസ്സാരക്കാരനായ ഒരു നേതാവായിരുന്നു. ഇപ്പോൾ ജയറാം രമേശ് ഉണ്ട്. ഈ ജയറാം രമേശ് തന്നെ ഇനി എത്ര നാൾ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയിലാണ്. പ്രഗത്ഭരായിട്ടുള്ള എത്രയോ ചാണക്യന്മാർ ഇന്നും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടെന്നറിയാവോ? പക്ഷെ ഇവരെ ഒന്നും മുൻപോട്ട് കൊണ്ടുവരാനായിട്ട് തയ്യാറാവുന്നില്ല. ഈ കോൺഗ്രസിനകത്ത് തന്നെ 23 പേരടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. ഒരു കൂറുമുന്നണി പോലെ കോൺഗ്രസിനകത്ത് ഉയർന്നു വന്നിരുന്നു. അവരെ എല്ലാം തച്ചുടച്ച് കളഞ്ഞില്ലേ? അതിൽപ്പെട്ട ആളായിരുന്നില്ലേ ഗുലാം നബി ആസാദും മനീഷ് തിവാരിയും ഇങ്ങനെയുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് എവിടെയാണ്? കപിൽ സിബൽ ഉൾപ്പെടെയുള്ള ആളുകൾ.
അപ്പൊ ഇവരെയൊക്കെ വെട്ടി നിരത്തിയിട്ട് എങ്ങനെ KC Venugopal ഇത്രയും മുമ്പിലെത്തിപ്പോയി?
KC വേണുഗോപാലും Rahul Gandhi യും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. Rahul Gandhi യുമായിട്ട് വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് KC Venugopal എന്ന് പറയുന്നത്. KC Venugopal പറയുന്നതിന്റെ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോകാനായിട്ട് Rahul Gandhi തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരുടെയും പരാതി ഇതാണെന്ന്. KC വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും കാണാൻ താല്പര്യമില്ല എന്ന് കേരളത്തിലെ പല നേതാക്കന്മാരും അറിയിച്ചിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ തന്ത്രങ്ങൾ മെനയണമെന്നുണ്ടെങ്കിൽ ഒരു ഹിന്ദി മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിയാത്ത KC Venugopal ബീഹാറിൽ പോയിട്ട് എന്ത് രാഷ്ട്രീയം നയം രൂപീകരിക്കാനാന്നേ? അവിടുത്തെ PCCയുടെ പ്രസിഡന്റിനെ എയർപോർട്ടിലിട്ട് കോൺഗ്രസ് പ്രവർത്തകർ അതിദാരുണമായിട്ട് മർദ്ദിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? കോൺഗ്രസ് പപ്പു യാദവിന്റെയും കനയ്യകുമാറിന്റെയും നേതൃത്വത്തിൽ അവിടെ സീറ്റ് കച്ചവടമല്ലേ നടത്തിയിരിക്കുന്നത്? എത്രയോ കോൺഗ്രസ് പ്രവർത്തകർ ആരോപണവുമായിട്ട് ദൃശ്യ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിന്നിട്ട് പറഞ്ഞു, സീറ്റ് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. KC വേണുഗോപാലിനും അതിനായിരിക്കും താല്പര്യം ഉണ്ടാവുക. KC വേണുഗോപാലിന് അതിനപ്പുറത്തേക്ക് ഒരു താല്പര്യം ഉണ്ടാവത്തില്ലെന്നേ.
ഈ രാജ്യത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം നിലനിൽക്കണമെന്ന് kc വേണുഗോപാലിന് ഒരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അതല്ല ഒരല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ kc venugopal ഇന്ന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ AICCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് കുറച്ചു നാളത്തേക്ക് രാഷ്ട്രീയത്തിൽ നിന്ന് വിശ്രമിക്കുകയാണ് വേണ്ടത്. മറിച്ച് വീണ്ടും അവിടെ തന്നെ കെട്ടിക്കിടന്ന് ഈ കോൺഗ്രസ് പാർട്ടിയെ ഇന്ത്യയിൽ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇന്നോ നാളെ നോക്കിയോ, Rahul Gandhi വിദേശത്തേക്ക് വിശ്രമത്തിന് വേണ്ടി പോകും. ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ബീഹാറിൽ നടന്നിട്ടുള്ളത് NDAക്ക് കിട്ടിയിരിക്കുന്നത് ചരിത്ര വിജയമാണോ ചരിത്ര അട്ടിമറിയാണോ എന്ന് പരിശോധിക്കാനൊന്നും Rahul Gandhi ഇവിടെ നിൽക്കത്തില്ല. Rahul Gandhi നേരെ വിദേശത്തേക്ക് പോകും. tejashwi yadav എന്ന് പറയുന്ന ഏകൻ ഒരുമിച്ച് ഫൈറ്റ് ചെയ്യേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. പടക്കളത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന പടനായകനായിട്ട് മാറും tejashwi yadav. Tejashwi യാദവിന് പിന്തുണ നൽകാനായിട്ട് ആരാണെന്നേ ഉള്ളത്? tejashwi yadav നടത്തിയ പെർഫോമൻസ് ഉണ്ട്. ആ പെർഫോമൻസിന് ഒരു പിന്തുണയുമായിട്ടൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കക്ഷി ഉണ്ടായിരുന്നുവെങ്കിൽ tejashwi യാദവിന് മുന്നേറാൻ സാധിക്കുമായിരുന്നല്ലോ. ഇതിപ്പോ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് കാട്ടിക്കൂട്ടിയ പരിപാടികൾ എന്തൊക്കെയാണ്?
വാശി പിടിച്ച് കുറെ സീറ്റ് മേടിച്ചുണ്ടാക്കി
61 സീറ്റിൽ മത്സരിച്ചു. 50 സീറ്റ് ഔദ്യോഗികമായിട്ട് മഹാഗഠബന്ധന്റെ പേരിലും ബാക്കി 11 സീറ്റുകളിൽ സൗഹൃദ മത്സരവും കാഴ്ചവെച്ചു. സൗഹൃദ മത്സരം കാഴ്ചവെച്ച് കോൺഗ്രസ് നഷ്ടപ്പെടുത്തിയ 11 സീറ്റ് കൂടി ആർക്ക് അവകാശപ്പെട്ടതായിരുന്നു? RJDക്ക് അവകാശപ്പെട്ടതായിരുന്നു. ബീഹാറിൽ കോൺഗ്രസ് ഇല്ലെന്നേ. കോൺഗ്രസ് ഇല്ലാത്ത സ്ഥലത്ത് കോൺഗ്രസ് ഇല്ല എന്ന് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണം. അതല്ലാതെ കനയ്യകുമാറും ഈ പപ്പു യാദവും പറയുന്നത് കേട്ടിട്ട് കോൺഗ്രസ് ചലിക്കാൻ നിന്നാൽ കോൺഗ്രസിന്റെ അവസ്ഥ ഇനിയും ഇതിലും പരിതാപകരമാകും. കോൺഗ്രസ് നേതൃത്വം ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹൈക്കമാൻഡ് അടുത്തത് കേരളത്തിലാണ്. കേരളത്തിലേക്ക് kc venugopal എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞനെ ദൈവത്തെ ഓർത്ത് അയക്കരുത്, ദൈവത്തെ ഓർത്ത് അയക്കരുത്. കാരണം കേരളത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകര് ഒരുപാട് സമരങ്ങൾ നടത്തി, ഒരുപാട് ഒരുപാട് പോരാട്ടങ്ങൾ നടത്തി ഒരു വലിയ ഫൈറ്റിലേക്കാണ് പോകുന്നത് 2026-ല്. ആ 2026-ലെ ഫൈറ്റിൽ kc venugopal കേരളത്തിൽ വന്ന് രാഷ്ട്രീയ നയം ആവിഷ്കരിക്കാൻ നിന്നാൽ ഇന്ന് ബീഹാറിൽ സംഭവിച്ചതുപോലെ തന്നെ സംഭവിക്കും. മുഖ്യ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് കേരളത്തിൽ BJP കടന്നു വരുന്ന ഒരു സാഹചര്യം എന്റെ പൊന്ന് kc venugopal നിങ്ങളായിട്ട് ഉണ്ടാക്കരുത്.
ചിന്തിക്കാൻ പറ്റിയ കാര്യമല്ല.
കാരണം അത് മോശമാണത്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിലേക്ക് വരരുത്. ബീഹാർ ഇലക്ഷന്റെ സമയത്ത് എന്തായിരുന്നു? ബീഹാറിൽ എയർപോർട്ടിട്ട് PCC പ്രസിഡന്റിനെ അടിക്കുന്ന സമയത്തും അവിടെ കൃത്യമായിട്ട് സീറ്റ് ചർച്ചകളൊക്കെ പൂർത്തീകരിക്കേണ്ട ഒരു വ്യക്തി കേരളത്തിൽ വന്നിരുന്നിട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസുകളും കേരളത്തിലെ കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റി ഓഫീസുകളും ഒക്കെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നതേ. അതുകൊണ്ടാണ് കേരളത്തിലെ KPCCയുടെ പുനഃസംഘടന ചർച്ചകളിലായിരുന്നത് ആ മനുഷ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് തിരിച്ചു വരാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലാണ് ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിലിരിക്കുന്ന ഒരു AICC general secretary കേരളത്തിൽ വന്ന അംഗം വെട്ടിക്കൊണ്ടിരുന്നത്. എന്തെങ്കിലും ഒരു അല്പ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഇദ്ദേഹം ചെലവഴിക്കേണ്ടത് എവിടെയാണ്?
ഇതിനു മുമ്പ് സംഘടനാ കാര്യങ്ങളുടെ ചുമതല വഹിച്ചിരുന്ന അഹമ്മദ് പട്ടേൽ, അദ്ദേഹത്തിന്റെ കഴിവിന്റെ ആയിരത്തിലൊന്ന് കഴിവ് പോലും കെ സി വേണുഗോപാലിനില്ല. അതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഇവിടെ ലീഡർ ശ്രീ കെ കരുണാകരന്റെ കൂടെ അദ്ദേഹത്തിന്റെ പെട്ടി എടുത്ത് നടന്നു എന്നതിനപ്പുറത്തുള്ള ഒരു രാഷ്ട്രീയ നയതന്ത്രവും കെ സി വേണുഗോപാലിനില്ല. പിന്നെ കുറച്ചുനാൾ രമേശ് ചെന്നിത്തലയുടെ കൂടെ നടന്നു. ഇതിനപ്പുറത്തേക്കുള്ള എന്ത് രാഷ്ട്രീയ തന്ത്രമാണ് കെ സി വേണുഗോപാലിനുള്ളത് എന്നറിഞ്ഞുകൂടാ. തന്നെ നയിച്ച ആളുകളെല്ലാം വലിച്ച് താഴെയിട്ട് ചവിട്ടി കൂട്ടിയതിനു ശേഷം ഹൈക്കമാൻഡ് ചമഞ്ഞ് നടക്കുന്ന ഒരു മാന്യൻ, അതിനപ്പുറത്തേക്ക് kc venugopal എന്തുണ്ടെന്നേ? ഒന്നുമില്ല. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാരോട് ഒരല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് kc venugopal കേരളത്തിലേക്ക് വരരുത്.
ഈ വോട്ട് ചോരി വിവാദമൊക്കെ വന്ന സമയത്തെ ആണെങ്കിൽ പോലും ഇപ്പോ എലക്ഷൻ വരുമ്പോ നമ്മളൊക്കെ കരുതിയിരുന്നത് ഇന്ത്യ സഖ്യം മുന്നോട്ട് വരുന്നാണ്. അപ്പോ എന്നിട്ടും ഈ പിന്നെ നേതൃത്വം വേണ്ട രീതിയിൽ ഇറങ്ങി പ്രവർത്തിക്കാത്തത് കൊണ്ട്
കാരണം വോട്ട് ചോരി വിവാദം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പബ്ലിക് ഡൊമൈനിൽ വന്നിട്ട് ഒരു ആരോപണം ഉന്നയിക്കുന്നതിനപ്പുറത്തേക്ക് ആക്ഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ആ ഒരു എക്സിക്യൂഷനിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു പോയി. അതായത് വോട്ട് ചോരി വിവാദം ഉന്നയിക്കുന്നു, അതിന് ഡോക്യുമെന്റൽ ആയിട്ടുള്ള എവിഡൻസ് ഒക്കെ ഒരു പബ്ലിക് ഡൊമൈനിൽ കൊണ്ട് വെക്കുന്നു. What is next? അതിനപ്പുറത്തേക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ കോൺഗ്രസ് പെട്ടുപോയി. ആ പ്ലാനിങ് ഇല്ല.
പ്ലാനിങ് ഇല്ലാണ്ട്
പ്ലാനിങ് എന്ന് പറഞ്ഞാൽ തലയ്ക്കകത്ത് നിന്നുള്ള ആളുകൾ കോൺഗ്രസ് നേതൃത്വത്തിൽ വേണ്ടേ? അറ്റ്ലീസ്റ്റ് സച്ചിൻ പൈലറ്റിനോടെങ്കിലും ഈ Rahul Gandhi ഉപദേശം തേടണ്ടേ? അതല്ലെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ, ഇത്രയും രാഷ്ട്രീയ പാരമ്പര്യമുള്ള ശരത് പവാറിനെ പോലുള്ള ആളുകളൊക്കെ മഹാരാഷ്ട്രയിലുണ്ടല്ലോ, അവരോടൊരു അഭിപ്രായം ചോദിക്കണ്ടേ ഇതിലെന്താണ് ഒരു പോംവഴി എന്ന്? അപ്പോഴും Rahul Gandhi യെ സംബന്ധിച്ച് Rahul Gandhi കെ സി വേണുഗോപാലാണ്.
Rahul ഗാന്ധിന്റെ റിമോട്ട്.
kc വേണുഗോപാലോട് ചോദിക്കുമ്പോഴത്തേക്ക് kc venugopal ഇല്ലാത്ത മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചു കൊടുക്കും. അതിനനുസരിച്ചിട്ട് അദ്ദേഹം ആക്ട് ചെയ്യും. kc venugopal depend ചെയ്യുന്നത് ആരെയാണ്? ഒരു സുനിൽ കനകലുവിനെയാണ്. സുനിൽ കനകലു ആരാണ് എന്ന് അറിയാവുന്നവർക്കറിയാം. ഏറ്റവും വലിയ രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന് പറഞ്ഞിരുന്ന പ്രശാന്ത് കിഷോറിന്റെ അവസ്ഥ ഇപ്പൊ ബീഹാറിൽ എന്താണ് നമ്മൾ കണ്ടതാണ്. ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോയില്ലേ? കോൺഗ്രസിന്റെ കുറെ വോട്ടുകളൊക്കെ പ്രശാന്ത് കിഷോർ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് JDUവിന്റെ വോട്ടുകൾ പ്രശാന്ത് കിഷോറിന് പോകുമെന്നാണ്. പക്ഷെ നേരത്തെ മറിച്ചല്ലേ സംഭവിച്ചിട്ടുള്ളത്. ഏതൊക്കെയായാലും കേരളത്തിലെ കോൺഗ്രസ്കാർക്ക് മുഴുവൻ പറയാനുള്ള ഒരു കാര്യമായിരിക്കും ഇപ്പൊ നമ്മൾ പറഞ്ഞത്, ദൈവത്തെ ഓർത്ത് kc venugopal കേരളത്തിലേക്ക് വരരുത്.
അപ്പോഴും ഞാൻ ചോദിക്കുന്ന വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ കേരളത്തിലെ പിന്നെ പാർട്ടിക്കാർ തന്നെയല്ലേ ഈ ഇങ്ങനെ അംഗീകരിച്ചു കൊടുക്കുന്നേ?
എവിടെ അംഗീകരിച്ചു കൊടുക്കുന്നു?
പക്ഷെ അപ്പോ എങ്ങനെ ഈ നേതൃത്വത്തിലോട്ട് വരും?
ആ സമയത്തൊക്കെ AICCയുടെ ഭാരവാഹിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷനാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം TN പ്രതാപനെ AICC secretary ആയിട്ട് നോമിനേറ്റ് ചെയ്ത് നമ്മൾ കണ്ടതല്ലേ? എന്ത് ക്രൈറ്റീരിയയാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്? TN Prathapan ആകെ അറിയാവുന്നൊരു ഭാഷ മലയാളമാണ്. ആ മലയാളം തന്നെ മര്യാദയ്ക്ക് അദ്ദേഹം സംസാരിക്കത്തില്ല. അങ്ങനെയുള്ള TN Prathapan പുതുച്ചേരിയിലും ലക്ഷദ്വീപിലും പോയിട്ട് എന്ത് കാട്ടിക്കൂട്ടാനാണ്?
എന്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള നിയമനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. KC വേണുഗോപാലിനെ കർണാടകയുടെ ചുമതല ഏൽപ്പിക്കുന്നു. കർണാടകയുടെ ചുമതല കൃത്യമായിട്ട് അദ്ദേഹം നിർവഹിക്കുന്നു. അത് ഏത് രീതിയിൽ എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായിട്ട് മാറുന്നു KC Venugopal. അങ്ങനെയാണ് KC Venugopal ഇന്ന് സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള AICC general secretary ആയിട്ടിരിക്കുന്നത്. അതൊരു നോമിനേറ്റഡ് പോസ്റ്റാണ്, ഒരു എലക്ടഡ് പോസ്റ്റ് അല്ല.
കഴിവുള്ളവരെ മാറ്റി നിർത്തി.
എലക്ടഡ് പോസ്റ്റിലിരിക്കുന്നത് ശശി തരൂരാണ്. പക്ഷേ ശശി തരൂരിനെ കോൺഗ്രസിനോ കോൺഗ്രസ് പ്രവർത്തകർക്കോ വിശ്വസിക്കാൻ പറ്റൂല. ഏത് സമയം വേണമെങ്കിലും BJPയിലെത്തും. പക്ഷേ ഇതിനകത്ത് നമുക്ക് പറഞ്ഞു വെക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേണ്ട രീതിയിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ അതിലെയും ഇതിലെയും പാഞ്ഞു നടന്ന KC Venugopal ഇനി വീണ്ടും 2026 കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ UDF സംവിധാനങ്ങളുടെ നയരൂപീകരണത്തിൽ ഇടപെടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഒരല്പമെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ കുറച്ചു നാളത്തേക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നിർത്തി എവിടെയെങ്കിലും വല്ല ധ്യാനത്തിനോ മെഡിറ്റേഷനോ ഒക്കെ പോകുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.